ഇമാം ഷാഫിയുടെ അന്ത്യവിശ്രമ സ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഈജിപ്തിന്റെ തലസ്ഥാന നഗരിയായ കെയ്റോവിലാണ്. ഈജിപ്തിന്റെ ആദ്യത്തെ സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി ജെറൂസലം പിടിച്ച കാലത്തെയാണ് കെയ്റോ കോട്ട ഓർമ്മപ്പെടുത്തുന്നത്. ഒപ്പം പുതിയ കാലത്ത് സായിപ്പിന് മുമ്പിൽ കവാത്ത് മറന്ന ആധുനിക ഈജിപ്തിനെയും. മരിച്ചവർക്കായി പ്രഖ്യാപിക്കപ്പെട്ട അൽ ഖറഫയും ഈജിപ്തിലെ അതിപുരാതനമായ ഇബിൻ താലൂൻ പള്ളിയും വർണ്ണശബളമാണ് കെയ്റോ നഗരത്തിന്റെ ചരിത്രം. ഫറോവമാരുടെയും പിരമിഡുകളുടെയും നഗരമായിരുന്നു പുരാതന ഫുസ്താത്ത് എന്ന ഇന്നത്തെ കെയ്റോ. 1000 മിനാരങ്ങളുടെ നഗരമെന്നാണ് ഇന്ന് കെയ്റോ അറിയപ്പെടുന്നത്. ഒരേ സമയം 5 പള്ളികളിൽ നിന്നെങ്കിലും ബാങ്ക് കേൾക്കാത്ത ഒരു കവലയും കെയ്റോയുടെ പഴയ നഗരത്തിലില്ല. സഞ്ചാരികളുടെ പറുദീസയാണ് ഇസ്ലാമിക വാസ്തുവിദ്യയുടെയും സംസ്കൃതിയുടെയും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രതീകങ്ങൾ തിങ്ങിനിറഞ്ഞ ഈജിപ്തിന്റെ ഈ തലസ്ഥാന നഗരി. കെയ്റോവിൽ കാലം നിശ്ചലമാണെന്ന് തോന്നും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളികളും സ്മാരകങ്ങളും കാലപ്രവാഹത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കീഴ്പ്പെടാതെ ഈ നഗരത്തിൽ ബാക്കിയായിട്ടുണ്ട്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലേക്കുള്ള മുസ്ലിങ്ങളുടെ വരവിനെ അടയാളപ്പെടുത്തുന്ന അമർ ഇബ്നുൽ ആസിന്റെ പള്ളിയും ഇസ്ലാമിക ലോകത്ത് സുന്നി മുസ്ലിങ്ങളുടെ ആത്മീയ ആചാര്യനായി ഗണിക്കപ്പെടുന്ന ഷാഫി ഇമാമിന്റെ മക്ബറയും സലാഹുദ്ദീൻ അയ്യൂബി പണികഴിപ്പിച്ച കോട്ടയും അൽ അസർ സർവകലാശാലയും ഉൾപ്പെടെ മുസ്ലിം ലോകത്ത് ചരിത്ര പ്രാധാന്യമേറെയുള്ള കെയ്റോ നഗരത്തെക്കുറിച്ചാണ് ഈ ലക്കം Journeyist. കെയ്റോയുടെ ശക്തിദുർഗമായി അറിയപ്പെടുന്ന സലാഹുദ്ദീൻ അയ്യൂബിയുടെ കോട്ട 1176 1183 കാലഘട്ടത്തിലാണ് പണികഴിപ്പിക്കപ്പെട്ടത്. കെയ്റോ നഗരം മുഴുവനായും നോക്കിക്കാണാനാവുന്ന വിധം മുക്കത്തം കുന്നിന്റെ മുകളിലാണ് ഇതിന്റെ സ്ഥാനം. നഗരങ്ങളെ സംരക്ഷിക്കുന്ന കോട്ടകളുടെ എക്കാലത്തെ മികച്ച അറേബ്യൻ മാതൃകയായി പിന്നീടിത് മാറി. ദമസ്കസിലും അലപ്പോയിലുമൊക്കെ അതിന്റെ മാതൃകകളുണ്ടായി. ഇസ്ലാമിന് നേർക്ക് യൂറോപ്പിന്റെ നേതൃത്വത്തിൽ നടന്ന മൂന്നാം കുരിശുയുദ്ധങ്ങളുടെ കാലത്ത് സലാഹുദ്ദീൻ അയ്യൂബിയുടെ സൈനിക താവളമായിരുന്നു ഈ കോട്ട. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കാലശേഷം വീണ്ടും റോമാ സാമ്രാജ്യത്തിന്റെ പിടിയിലമർന്ന ജെറൂസലം വീണ്ടെടുത്തതും സലാഹുദ്ദീൻ അയ്യൂബിയാണ്. ഇസ്ലാമിന്റെയും സലാഹുദ്ദീന്റെയും ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു കുരിശു പോരാളികളിൽ നിന്നും ജെറുസലമിനെ മോചിപ്പിച്ച ഹത്തീൻ യുദ്ധം. ക്രിസ്ത്യാനികൾക്കും യഹൂദർക്കും മുസ്ലിങ്ങൾക്കും ഒരുപോലെ ജീവിക്കാനാവുന്ന മാതൃകാപരമായ ഭരണമായിരുന്നു അദ്ദേഹത്തിന്റേത്. ഈജിപ്തിനു പുറമെ ആഫ്രിക്കൻ ഉപഭൂഖണ്ഡത്തിലെ മറ്റു രാജ്യങ്ങളും ഫലസ്തീൻ, സിറിയ, ഇറാഖ്, യമൻ തുടങ്ങിയ ഭൂപ്രദേശങ്ങളും ഉൾപ്പെട്ട വിശാലമായ ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്നു സലാഹുദ്ദീൻ. 19-ാം നൂറ്റാണ്ടിൽ മുഹമ്മദ് അലി പാഷയുടെ ഭരണകാലത്ത് പഴയ നിർമ്മിതികൾ പൊളിച്ചു കളഞ്ഞതിനു ശേഷമാണ് കോട്ട ഇന്നത്തെ രൂപത്തിലേക്ക് മാറിയത്. കോട്ടയ്ക്കകത്തു നിന്നും പുറത്തേക്ക് തലയുയർത്തി നിൽക്കുന്ന അതിമനോഹരമായ ഈ മിനാരങ്ങൾ മുഹമ്മദ് അലി പാഷ നിർമ്മിച്ച മസ്ജിദിന്റേതാണ്. അലബേറ്റർ മസ്ജിദ് അഥവാ വെണ്ണക്കൽ മസ്ജിദ് എന്നും ഇതിന് പേരുണ്ട്. സുൽത്താൻ അൽ നാസിർ മസ്ജിദാണ് കോട്ടക്കകത്തെ മറ്റൊരു പ്രധാന നിർമ്മിതി. ഈജിപ്തിന്റെ മാത്രമല്ല മുസ്ലിം ലോകത്തെ തന്നെ സുപ്രധാന അധികാര കേന്ദ്രമായിരുന്ന ഈ കോട്ട 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോടെ പുതിയ കാലഘട്ടത്തിലെ ഭരണാധികാരികളുടെ താൽപര്യങ്ങൾക്ക് വഴിമാറിക്കൊടുത്തു.
ഉസ്മാനിയ കാലഘട്ടത്തിൽ നിർമ്മിച്ച ഗൗഹറ കൊട്ടാരം ഗതകാല പ്രൗഢിയുടെ ഓർമ്മത്തെറ്റുപോലെ ഇപ്പോഴും ഇവിടെയുണ്ട്. ഈജിപ്തിന്റെ സൈനിക ശേഷി വിളിച്ചു പറയുന്ന ഒരു തുറന്ന മ്യൂസിയമാണ് കോട്ടയ്ക്കകത്ത് സഞ്ചാരികളെ ആകർഷിക്കുന്ന കാഴ്ചകളിലൊന്ന്. ഫാറൂഖ് രാജാവ് ഭരണാധികാരിയായിരിക്കവെ 1948 അറബ് ഇസ്രായേൽ യുദ്ധകാലത്ത് ഈജിപ്തിന്റെ സൈനിക താവളമായിരുന്നു കോട്ട. 1967 ഇസ്രായേൽ ഈജിപ്തിന് കനത്ത തിരിച്ചടി നൽകിയ യുദ്ധത്തിലും മർമ്മപ്രധാനമായ സൈനിക കേന്ദ്രം ഇതുതന്നെയായിരുന്നു. നടത്തേണ്ട യുദ്ധങ്ങളിൽ നിന്ന് പിൻവാങ്ങിയും പാശ്ചാത്യൻ താൽപര്യങ്ങൾക്ക് വഴിപ്പെട്ടും മുന്നോട്ടു പോകുന്ന പുതിയ കാലത്തും ഈജിപ്ത് അവരുടെ സൈനിക പാരമ്പര്യത്തെ പൊലിപ്പിച്ചു നിർത്തുകയാണ് സുൽത്താൻ സലാഹുദ്ദീന്റെ പേരിലുള്ള ഈ കോട്ടയിൽ. ഇസ്ലാമിക ചരിത്രം കണ്ട ഏറ്റവും ധീരനായ പടത്തലവനായിരുന്നു സലാഹുദ്ദീൻ അയ്യൂബി. അദ്ദേഹമായിരുന്നു ജെറുസലം കീഴടക്കിയത്. കീഴടക്കിയ ജെറൂസലത്തെ സലാഹുദ്ദീൻ അയ്യൂബി എങ്ങനെയാണ് മറ്റു മതസ്ഥരെ കൂടി ഉൾക്കൊള്ളുന്ന ഒരു കോസ്മോപൊളിറ്റൻ നഗരമായി വികസിപ്പിച്ചത് എന്നതിന് ചരിത്രം സാക്ഷിയാണ്. ഇന്ന് അതേ പലസ്തീനെ ചൊല്ലിയാണ് ഇസ്ലാമിക ലോകം വിലപിക്കുന്നത്, സലാഹുദ്ദീനെ പോലെ പുതിയൊരു പോരാളിയെ തേടുന്നതും. കെയ്റോ നഗരത്തിൽ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചതാണ് ഇക്കാണുന്ന മരിച്ചവരുടെ പട്ടണം. അൽ കറഫ എന്നാണ് കിലോമീറ്ററുകൾ പരന്നു കിടക്കുന്ന അതിവിശാലമായ ഈ ഖബർസ്ഥാൻ അറിയപ്പെടുന്നത്. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നവരിൽ പ്രധാനിയാണ് Abu Abdullah Muhammad bin Idris al Shafi എന്ന ഇമാം ഷാഫി. സുന്നി വിചാരധാരയുടെ 4 ഇമാമുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പണ്ഡിതനായ ഇമാം ഷാഫി ഇന്നത്തെ പലസ്തീനിലെ ഗസയിലായിരുന്നു ജനിച്ചത്. പിതാവിന്റെ മരണശേഷം ബന്ധുക്കൾ താമസിക്കുന്ന മക്കയിലേക്ക് മാതാവിനൊപ്പം പുറപ്പെട്ട ബാലനായ ഷാഫി 7-ാമത്തെ വയസ്സിൽ തന്നെ ഖുർആൻ ഹൃദിസ്ഥമാക്കി. പിന്നീട് ഇമാം മാലിക്കിന്റെ കീഴിൽ മദീനയിലായിരുന്നു അദ്ദേഹത്തിന്റെ പഠനം. ജീവിതത്തിന്റെ അവസാന കാലത്ത് ക്രിസ്തബ്ദം 813 അദ്ദേഹം കെയ്റോ നഗരത്തിലെത്തിപ്പെടുന്നത്. മസ്ജിദ് അംറുബ്നു ആസിൽ അധ്യാപകനായിരുന്നു അക്കാലത്ത് ഇമാം ഷാഫി. 6 വർഷത്തിനു ശേഷം ക്രിസ്തബ്ദം 819 അദ്ദേഹം മരണമടയുകയും ചെയ്തു. മുക്കത്തം മലയുടെ താഴ്വാരത്തിൽ കെയ്റോ കോട്ടയ്ക്ക് പിന്നിലുള്ള ചരിത്രപ്രധാനമായ ഈ ഖബറിസ്ഥാനിലാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തത്. പിന്നീട് സലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലത്ത് ഇമാം ഷാഫിയുടെ ഖബറിനോട് ചേർന്ന് ഒരു മദ്രസയും ഖബറിന് മുകളിൽ ചെറിയൊരു സ്മാരകവും പണികഴിപ്പിക്കപ്പെട്ടു. ഈ മക്ബറക്കകത്ത് തേക്കിൽ പണിതീർത്ത നിറയെ കൊത്തുപണികളുള്ള ഒരു ഫലകത്തിൽ ഖുർആൻ ആയത്തുകളും ഇമാമിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും കൂഫി ശൈലിയിലും നക്ഷി ശൈലിയിലും ആലേഖനം ചെയ്തിട്ടുണ്ട്. ഷിയാക്കളുടെയും ഹനഫികളുടെയും മേൽ അക്കാലത്ത് സുന്നികൾ കെയ്റോവിൽ സ്ഥാപിച്ച ആധിപത്യ വിളംബരം കൂടിയായിരുന്നു ഇത്. Journeyistനെ അത്ഭുതപ്പെടുത്തിയത് ഞങ്ങളവിടെ സന്ദർശിച്ച ഈ ദിവസത്തിന്റെ പ്രത്യേകതയാണ്. ഇമാം ഷാഫിയുടെ ആണ്ട് കേരളത്തിൽ ആഘോഷിക്കപ്പെട്ടതിന്റെ തൊട്ടു പിറ്റേ ദിവസമായിരുന്നു അത്. ഈജിപ്തിൽ പക്ഷെ അങ്ങനെയൊരു ആഘോഷം ഉണ്ടായിരുന്നില്ല. ഒറ്റനോട്ടത്തിൽ വീടുകളെന്ന് തോന്നിക്കുന്ന ഈ മതിൽക്കെട്ടുകൾ മുഴുവനും ഖബറുകളാണ്. ലോകത്ത് മറ്റെവിടെയും മരിച്ചവരുടേത് മാത്രമായി ഇതുപോലൊരു പട്ടണം ഉണ്ടാവാനിടയില്ല. ഇസ്ലാമിന്റെ ആദ്യകാലം മുതൽക്കുള്ള കെയ്റോവാസികളുടെ ഈ അന്ത്യവിശ്രമ സ്ഥാനങ്ങളിൽ പലതും പിൽക്കാലത്ത് തൽപരകക്ഷികൾ കയ്യേറിയിട്ടുണ്ട്. Nafisat Bibi, Sayyida Ruqiya, Sayyida Aisha, Ibn al Ata Allah al Iskandari, Sultan Nasir Muhammad, Sultan Barquq, Sultan Qaitbay തുടങ്ങി നിരവധി നൂറ്റാണ്ടുകളിലെ പ്രമുഖർ ഇവിടെയുണ്ട്.
സയ്യിദ റുക്കിയയുടെയും നഫീസത്ത് ബീവിയുടെയും ഖബറുകൾക്ക് സുന്നി മുസ്ലിങ്ങൾക്കിടയിൽ കുറെ കൂടി പ്രാധാന്യമുണ്ട്. നൈൽ നദി വരണ്ടുണങ്ങിയ ഏതോ കാലത്ത് കെയ്റോവാസികൾ ഈ ദർഗയിൽ വന്ന് പ്രാർത്ഥിച്ചതുകൊണ്ടാണ് നദിക്ക് വീണ്ടും ജീവൻ വെച്ചതെന്ന് ഈ ഖബറുകൾക്കിടയിൽ ഒരിടത്ത് എഴുതി വെച്ചത് കാണാം. Imam Suyuti, Lais bin Saad, Taqiyuddin Assubki തുടങ്ങിയ ആദ്യകാല പണ്ഡിതന്മാരിൽ പലരും കെയ്റോവിലാണ് മരിച്ചത്. പ്രവാചകന്റെ സന്തത സഹചാരികളിൽ ഒരാളായിരുന്നു Uqba bin Amir al Juhaini. അദ്ദേഹമാണ് പ്രവാചകന്റെ ഒട്ടകത്തെ യാത്രകളിൽ മൂക്കുകയർ പിടിച്ച് നടത്തിയിരുന്നത്. കഅബയെ പുതപ്പിക്കുന്ന കില്ലയുമായി മക്കയിലേക്ക് ഒട്ടകം പുറപ്പെട്ടു പോകാനായി ഉഖ്ബയുടെ ദർഗ തിരഞ്ഞെടുക്കുന്നതിന് ഇതും ഒരു കാരണമായിട്ടുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിലെ വേറെയും ചില ആഘോഷങ്ങൾക്ക് അൽ ഖറഫയുമായി ബന്ധമുണ്ട്. അതിലൊന്നാണ് മൗലീദ്. ക്രിസ്തുബ്ദം 909 മുതൽ 1171 വരെ ഈജിപ്ത് ഭരിച്ച ഇസ്മായിലി ഷിയാക്കളായ ഫാത്തിമിദ് ഭരണാധികാരികളുടെ കാലത്താണ് കെയ്റോവിൽ മൗലീദ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. സലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലത്ത് ഇത് ഭാഗികമായി നിർത്തലാക്കി. പക്ഷെ അയ്യൂബിയുടെ ഭാര്യ സഹോദരൻ മുളഫർ രാജാവ് ഇർബിൽ കേന്ദ്രീകരിച്ച് പൂർവാധികം പൊലിമയോടെ മൗലീദ് വീണ്ടും ആഘോഷിക്കാൻ ആരംഭിച്ചു. കെയ്റോയുടെ ഏറ്റവും വലിയ ആകർഷണങ്ങളിലൊന്നാണ് ഇന്നും മൗലീദ് ഘോഷയാത്ര. അൽ ഖറഫയിലൂടെ ഒന്ന് വലം വെച്ചതിനു ശേഷമാണ് യാത്ര നഗരത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്ൻ ഹജർ അസ്കലാനിയുടെ ദർഗ സമീപകാലത്ത് പൂർണ്ണമായും പുനർനിർമ്മിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് അദ്ദേഹത്തിന്റെ മൃതികുടീരം. ബുഹാരി ഇമാം ശേഖരിച്ച ഹദീസുകൾക്ക് എഴുതിയ വ്യാഖ്യാനമായ ഫത്ഹുൽ ബാരിയും നിയമവിധികളുമായി ബന്ധപ്പെട്ട ബുലുഗുൽ മറാം എന്ന ഗ്രന്ഥവുമാണ് അസ്കലാനിയെ ഇസ്ലാമിക പണ്ഡിതന്മാരുടെ മുൻനിരയിൽ നിർത്തുന്നത്. ഈജിപ്തിന്റെ പരമോന്നത ന്യായാധിപനായിട്ടും സാധാരണക്കാരിൽ സാധാരണക്കാരനായാണ് അദ്ദേഹം കെയ്റോയിൽ ജീവിച്ചു മരിച്ചത്. അനിതര സാധാരണമായ ഓർമ്മശക്തിയുണ്ടായിരുന്ന അസ്കലാനി 1 ലക്ഷത്തിലധികം പ്രവാചക വചനങ്ങൾ അവ ഉദ്ധരിച്ച ആളുകളുടെ പരമ്പര സഹിതം മനഃപ്പാഠമാക്കിയിരുന്നു. സന്താനഭാഗ്യമില്ലാത്തവർ വന്ന് പ്രാർത്ഥിക്കുന്ന ദർഗകളിലൊന്നാണ് നഫീസത്ത് ബീവിയുടേത്. ദർഗയിലും അതിനോട് ചേർന്ന മസ്ജിദിലും സമഗ്രമായ അറ്റകുറ്റപ്പണികൾ നടക്കുന്ന ദിവസങ്ങളിലാണ് Journeyist ഇവിടെ സന്ദർശിച്ചത്. നിലവിൽ അത് അടഞ്ഞുകിടക്കുകയാണ്. ഇബ്നു താലൂൻ മസ്ജിദാണ് കെയ്റോവിലെ മറ്റൊരു ചരിത്രപ്രധാനമായ കാഴ്ച. കണ്ടാൽ വലിയൊരു കോട്ട പോലെയാണ് അതിന്റെ ചുറ്റുമതിൽ. സുദീർഘമായ കാലം കെയ്റോ നഗരത്തിലെ ഏറ്റവും വലിയ ജുമുഅ മസ്ജിദായി നിലകൊണ്ട ഈ പള്ളിക്ക് സലാഹുദ്ദീൻ അയ്യൂബിയുടെ കോട്ട പണികഴിപ്പിക്കപ്പെട്ടതിനു ശേഷമുള്ള കാലത്താണ് പതുക്കെ പ്രാധാന്യം നഷ്ടപ്പെട്ടു തുടങ്ങിയത്.
ഈജിപ്തിലെ ആദ്യത്തെ സ്വതന്ത്ര ഇസ്ലാമിക ഭരണകൂടമാണ് ഈ ത്വാലൂൻ, ഇബ്നു ത്വാലൂൻ ആണ് അത് സ്റ്റാർട്ട് ചെയ്തത്. അഹമ്മദ് ബിൻ ത്വാലൂൻ അദ്ദേഹം നിർമ്മിച്ച ഒരു പള്ളിയാണിത്. അദ്ദേഹത്തിന്റെ പേരിലുള്ള പള്ളിയാണിത്. വലിയൊരു പള്ളിയാണ്, വലിയ പള്ളിയാണ്. അതിന്റെ ഏകദേശം ഇപ്പോൾ എത്ര 1200ഓളം കൊല്ലം പഴക്കമുണ്ട്. അതിന്റെ മനോഹരമായ സ്ട്രക്ചറാണ്, വലിയ തൂണുകളാണ്, നല്ല കൊത്തുപണികളാണ്. ഏകദേശം ഉമയ്യദ് കാലഘട്ടത്തിലെ കലാവിരുതുകളൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന വളരെ വിശാലമായ ഒരു പള്ളിയാണിത്.
13-ാം നൂറ്റാണ്ടിനൊടുവിൽ ഈജിപ്തിന്റെ ഭരണാധികാരിയായിരുന്ന സുൽത്താൻ മലിക് അൽ മൻസൂർ ഹുസാമുദ്ദീൻ ലാജിനാണ് തകർന്നടിഞ്ഞ മസ്ജിദ് ആദ്യമായി പുനർനിർമ്മിച്ചത്. പതിക്കപ്പെടുമെന്ന് ഭയന്ന നാളുകളിൽ അന്ന് നിലംപൊത്താറായി നിന്ന ഈ പള്ളിയുടെ അകത്ത് സുൽത്താന് ഒളിച്ചു പാർക്കേണ്ടി വന്നിട്ടുണ്ട്.
തനിക്ക് രക്ഷപ്പെടാനായാൽ മസ്ജിദ് പുനർനിർമ്മിക്കുമെന്ന് ലാജിൻ പ്രതിജ്ഞയെടുത്തു. പിന്നീട് ഈജിപ്തിന്റെ ഭരണാധികാരിയായി മാറിയപ്പോൾ തന്റെ ജന്മനാടായ ഇറാഖിലെ സമാറയിൽ അബ്ബാസിദ് കാലഘട്ടത്തിൽ പണികഴിപ്പിക്കപ്പെട്ട പള്ളികളുടെ മാതൃകയിൽ ഇബ്ൻ താലൂൻ മസ്ജിദ് ലാജിൻ പുനർനിർമ്മിച്ചു. സുൽത്താൻ ലാജിന്റെ കാലത്താണ് ഇപ്പോഴത്തെ മിമ്പർ, അതായത് പ്രസംഗപീഠം നിർമ്മിക്കപ്പെട്ടതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. തേക്കുമരം ഉപയോഗിച്ച് നിറയെ കൊത്തുപണികളോടെ നിർമ്മിച്ച ഈ പീഠത്തിന്റെ മാതൃകയിൽ ചെറിയ മാറ്റത്തിരുത്തലുകൾ വരുത്തിയതാണ് ഷാഫി ഇമാമിന്റെ മക്ബറയിലെ കൊത്തുപണികൾ. പള്ളിക്കകത്തേക്ക് കാറ്റ് കടക്കുന്നതിനു വേണ്ടിയാണ് വിശാലമായ നടുമുറ്റത്തോടെയുള്ള സിയാദ എന്നറിയപ്പെടുന്ന ഈ ശൈലി. ഈജിപ്തിന്റെ കാലാവസ്ഥയ്ക്ക് ഏറെ ഗുണം ചെയ്യുന്ന ഈ മാതൃക പിന്നീട് രാജ്യത്തുടനീളം അനുകരിക്കപ്പെട്ടു. പള്ളിയോട് ചേർന്ന് ചുറ്റുഗോവണിയുള്ള വലിയൊരു മിനാരവും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിന്റെ മുകളിൽ നിന്നാൽ സഞ്ചാരികൾക്ക് കെയ്റോ നഗരം ഏതാണ്ട് പൂർണ്ണമായും നോക്കിക്കാണാനാവും. വിശ്വസിക്കാൻ ഒരല്പം ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഈ ചുറ്റുഗോവണിയിലൂടെ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിൻ കുതിരപ്പുറത്താണ് മുകളിലേക്ക് പോയിരുന്നതെന്ന ഒരു കഥ ചില ചരിത്രരേഖകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജബൽ യഷ്കുർ എന്ന മലയുടെ മുകളിലാണ് ഈ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നഗരത്തിലേക്ക് വരുന്ന കച്ചവട സംഘങ്ങളെയും സൈന്യങ്ങളെയും വീക്ഷിക്കാനുള്ള ഗോപുരം കൂടിയായിരുന്നു ഇത്. പ്രളയമടങ്ങിയതിനു ശേഷം കപ്പലിൽ നിന്നിറങ്ങിയ നൂഹ് നബി ദൈവത്തിന് നന്ദി പറഞ്ഞത് ഈ മലയിലാണെന്ന വിശ്വാസത്തിൽ നിന്നാണ് ജബൽ അഷ്കുർ എന്ന പേര് ലഭിക്കുന്നത്. അൽ മുയിസ് തെരുവിൽ വേറെയുമുണ്ട് കാഴ്ചകൾ. ഇസ്ലാമിക വാസ്തുവിദ്യയുടെ ലോകത്തെ ഏറ്റവും വലിയ ഓപ്പൺ എയർ മ്യൂസിയം എന്നാണ് ഈ തെരുവ് അറിയപ്പെടുന്നത്. അൽ കലാവുൻ കെട്ടിട സമുച്ചയമാണ് ഇക്കൂട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. കെയ്റോവിലേക്ക് പ്രവേശിക്കുന്ന രണ്ട് പ്രധാന ഗേറ്റുകളും ഈ തെരുവിന്റെ രണ്ടറ്റത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. മംലൂക്ക് സുൽത്താൻമാർ പണികഴിപ്പിച്ച ബഷ്താഖ് പാലസ്, സുൽത്താൻ നാസിർ മഹ്മൂദിന്റെ മൃതികുടീരം, അബ്ദുൽ ഹക്കീം മസ്ജിദ് എന്ന് തുടങ്ങി ഒരു കാലഘട്ടത്തിലെ നിരവധി വാസ്തുവിദ്യാ വിസ്മയങ്ങളാണ് ഈ തെരുവിന്റെ ഇരുവശങ്ങളിലും. അക്കൂട്ടത്തിലെ പ്രധാനപ്പെട്ട ഒന്നാണ് സുൽത്താൻ കലാവുന്റെ ദർഗ. സഞ്ചാരിയെ സ്തബ്ധനാക്കുന്ന വർണ്ണക്കൂട്ടുകളാണ് ഇതിനകത്ത്. അതിമനോഹരമായ തൂണുകളും അലങ്കരിച്ച മട്ടുപ്പാവും ഈ ദർഗയുടെ മരം കൊണ്ടുള്ള കൊത്തുപണികളും നൂറ്റാണ്ടുകൾക്ക് ശേഷവും ഒരു മാറ്റവുമില്ലാതെ ബാക്കിയായിട്ടുണ്ട്. അൽ കലാവുൻ സമുച്ചയത്തിലെ മറ്റൊരു കാഴ്ചയാണ് ബിമാരിസ്ഥാൻ. രോഗികളെ ചികിത്സിക്കുന്ന ഇടമെന്നാണ് ഈ വാക്കിന്റെ ഭാഷാർത്ഥമെങ്കിലും മാനസിക രോഗ ശുശ്രൂഷ കേന്ദ്രമായിരുന്നു ഇത്. പോയ കാലത്ത് ഈ മേഖലയിൽ നടന്ന പരീക്ഷണങ്ങൾ എന്തായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന ചില ലളിതമായ ചിത്രങ്ങൾ ബിമാരിസ്ഥാനിലുണ്ട്. മരുന്നുകൾ മാത്രമല്ല, മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്ന മറ്റു ചികിത്സാരീതികളും ബിമാരിസ്ഥാനിലുണ്ടായിരുന്നു. സംഗീത ചികിത്സയായിരുന്നു അതിലൊന്ന്. ഈ ജലധാര സ്ഥിതി ചെയ്യുന്ന നടുമുറ്റത്ത് ഇരുത്തിയാണ് രോഗികൾക്ക് വേണ്ടിയുള്ള സംഗീത പരിപാടികൾ നടക്കാറുണ്ടായിരുന്നത്. നേ എന്ന മുളന്തണ്ട് കൊണ്ടുള്ള സംഗീതമായിരുന്നു അതിൽ പ്രധാനം. സൂഫി ആചാര്യനായിരുന്ന ജലാലുദ്ദീൻ റൂമിയിലൂടെയായിരുന്നു ഈ ഉപകരണം കൂടുതലും അറിയപ്പെട്ടു തുടങ്ങിയത്. 1001 രാവുകൾ വായിച്ചിട്ടുള്ളവരുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുണ്ടാവുന്ന പൗരാണിക ഇസ്ലാമിക ലോകത്തെക്കുറിച്ച മുഴുവൻ സങ്കല്പങ്ങളും ഈ തെരുവിൽ സാർത്ഥകമായി മാറുന്നുണ്ട്. ജിന്നുകളുടെയും ദർവേശുകളുടെയും രാജാക്കന്മാരുടെയും ഫക്കീറുകളുടെയും നഗരമാണ് കെയ്റോ ഇപ്പോഴും. അറിയാം കെയ്റോയിലെ പഴയ നഗരത്തെയും അതിലെ കൂടുതൽ വിശേഷങ്ങളെയും കുറിച്ച് മറ്റൊരു ലക്കത്തിൽ.
മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.